ഹലോ, തനൂസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം ചെയ്യട്ടാ. നമുക്ക് ഉണ്ണാനുണ്ട് എന്തെങ്കിലും ഓലയെല്ലാം മുറിക്കും, നമുക്ക് നോക്കാട്ടാ എന്താ പണിയെടുക്കുന്നതെന്ന്. ഓ
ആ
എന്തിനാ ഓല മുറിക്കുന്നേ?
അതെല്ലാം ഉണ്ട്, ഒരു പണിയുണ്ടാവില്ല എന്നെ കൊണ്ട്.
കണ്ടാ എന്നാ പണി നോക്കാം. ആട്ട എങ്ങനെ ആയി കൊടുക്കാനാ? തത്തേനെ ആട്ടേനെ എന്തിനോ ആക്കാനാ നമുക്ക് നോക്കാട്ടെ എന്തിനാന്ന്. മുറിക്കണ? ഓ അതിന് മുറിക്കണം പോലും. ആ
ബോളാക്കാനാ ബോളാക്കാനായിരിക്കും അമ്മേ, മറ്റേ ഓലേന്റെ ബോളാക്കാനായിരിക്കോ?
തനൂസ് ഉണ്ട്, ഏട്ടനത് മുറിക്കുന്നുണ്ട്.
ഓലേന്റെ ബോളാക്കാനാ?
തനൂട്ടി ചോദിക്കുന്നുണ്ട് ഓലേൻ്റെ ബോളാക്കാനാന്നെല്ലാം ചോദിക്കുന്നുണ്ട്. തനൂട്ടി സഹായിക്കുന്നുണ്ടല്ലേ അച്ഛനാ? തനൂട്ടി എന്താ തനൂട്ടി അച്ഛനെ സഹായിക്കുന്നു. തനൂട്ടി ഹായ് പറ.
ഹായ്.
രണ്ടാളും കൂടി ഇരുന്ന് മുറിക്കുമെല്ലാം ചെയ്യണം. അതാ കണ്ടാ പച്ച ഓലയാണല്ലേ? കണ്ടാ നല്ല പച്ച ഓലയാണ്. കഴിഞ്ഞേട്ടാ ഏട്ടെ ബാ. ഇല്ല വഴുതൂല, നല്ല മഴയാണ് ഇങ്ങോട്ടെല്ലാം. തനൂട്ടി എടുത്തോ? ബേറ്റ് താഴെ വീണു ഈ തനൂട്ടീനെ കളിക്കുന്ന രണ്ട് പരിപാടി എന്നാ നോക്കട്ടെ. ഇവയ്ക്ക് തന്നെ ഉണ്ട്. അങ്ങോട്ടാ പോന്നേ. ഓല മാത്രല്ലേ, സ്റ്റൂളെല്ലാം എടുക്കുന്നുണ്ടാ. ദേവൂട്ടി കുറേ ആളുണ്ട് കേട്ടോ ഇവിടെ. നോക്കട്ടെ, ക്ലിയർ ഇല്ല അപ്പം നമ്മളെ ഫോൺ ഇങ്ങനെ. ഓ ഈനാ. അപ്പോൾ ഇതാ ഞാൻ വിചാരിച്ചു മറ്റേ ആട്ട ബോള, മറ്റേ ആട്ടിയില്ലേ ബോളില്ലേ, അതാ തത്തേനെ എന്തിനോ ആക്കാനാ നോക്കുമ്പോൾ അല്ല കേട്ടാ, മഴയല്ലേ ചോർന്നിട്ടിതാ ഏട്ടെ അവിടെ ചോരുന്നുണ്ട്. മറ്റേ ഓല മുറിച്ചിട്ട് അവിടെ വെക്കുക. അപ്പോൾ ഇതാ മഴയല്ലേ, അപ്പോൾ ചോർന്നിട്ടുണ്ട്. ബാക്ക് ക്യാമറ പിടിക്കുമ്പോൾ ക്ലിയർ ഇല്ല, ഫ്രണ്ടിലും ക്ലിയർ ഒന്നുമില്ല. എന്നാലും കണ്ടാ.
കൊന്നാക്കി
അപ്പോൾ നിങ്ങളെല്ലാം വീട്ടിലിങ്ങനെ ചോരുമ്പോൾ ഇങ്ങനെ വെക്കലുണ്ടോ? ഓല മുറിച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്യലേട്ടാ. അതാ ഓ ഞാൻ വിചാരിച്ച് ഇല്ല ഇല്ലപ്പാ ഇല്ല ഇല്ല, വാവ കരയുന്നുണ്ട്.
ഓല ബോളാക്കാ. ആ വണ്ടി
ഉണ്ണേട്ടാ ഞാൻ എന്നാ വിചാരിച്ചതെന്നറിയാ, എന്തോ ആട്ടയാ തത്തയാ എന്തോ ആക്കാനാന്ന്. തനുട്ടിക്ക് നോക്കുമ്പോഴത്തേക്ക് തനുട്ടി ശശിയായിപ്പോയി അല്ലേ തനുട്ടി? എന്താ ആട്ട ചോരുന്നുണ്ടപ്പാ, അതുകൊണ്ട് മഴയല്ലേ. കണ്ടാ
ജയിച്ചിട്ടല്ല നമ്മ കൊടുക്കാൻ മുട്ടായി.
ഉണ്ണേട്ടാ ഇതാ
ജയിച്ചിട്ടല്ല വഴക്കുണ്ട്. അല്ല, ജയിച്ചിട്ടാ.
ഹായ്.
അമ്മ ബോളാക്കാൻ പറ അച്ഛനോട്.
ഓ തനൂട്ടി ഇതാ
അച്ഛനോട് ബോളാക്കാൻ പറ.
ബോളാക്ക എങ്ങനെയാന്ന് മോളെ, അത് ചോര ഉണ്ടാകട്ടെ എങ്ങനെയെങ്കിലും
ഇത്
അതാക്കുന്നുണ്ട്. തനു നേതുട്ടി ഭയങ്കര ചോറ. ഇതാ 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 നേതുട്ടി ആരാത് എന്നെ നേതുട്ടി. ഹായ് എത്ത് ഹായ് പഞ്ഞ ഉപ്പാച്ചി കടിക്കറപ്പാ. അപ്പോൾ ഉന്നേട്ടെ പിന്നെ ചോരിനെല്ലാം അടച്ച് നോക്കുമ്പോൾ തനൂസ് പിന്നെ ബോളോ ആട്ടയോ മറ്റേ തത്തയോ എന്തെങ്കിലും ആക്കിത്തരും. ജസ്റ്റ് ഒന്നും ആക്കി കൊടുത്തിട്ട് എന്നിട്ട് ഇതാ ഉന്നേട്ടെ പി പി ആക്കി കൊടുക്കുന്ന ഓലക്കണ്ണീനെ കൊണ്ട്. ഉന്നേട്ടെ പി പിയാ
ഉം.
പി പി തനൂസ്. നേതു നേതുസേ നേതുട്ടിയേത്തോ സുന്ദരി മോളേത്തോ അവൻ്റെ സുന്ദരി മോളേത്തോ അവൻ്റെ പൊന്നാരക്കട്ടിയെത്തിതാ. ടാറ്റ പഞ്ഞ ടാറ്റ നേതുസ് ടാറ്റ പഞ്ഞ നേതുട്ടിയേത്തോ. അങ്ങനെ ഉണ്ണാട്ടുണ്ട് തനൂട്ടിക്ക് ഒരു പി പി എൽ ആക്കി കൊടുക്കുന്നുണ്ട്. തനൂട്ടി തനൂട്ടിക്ക് പി പി ആവണ്ടേ?
ആ.
ഒന്നും കൂടി ഊതറാവൂ,
അതില് വലുതാ.
കുറച്ചും കൂടെ വലുതാക്കട്ടെ എന്നിട്ട് ഊതാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടാ. കുട്ടിക്ക് ഇങ്ങനത്തെ എല്ലാം കിട്ടുമ്പോൾ ഒരു സന്തോഷം തന്നെ. തനൂസേ ഹാപ്പിയാ?
ദാ.
തനൂസിട്ട് പി പി കണ്ടിട്ടൊക്കെ ഭയങ്കര സന്തോഷമായി തനൂട്ടിക്ക്. നേതുട്ടി നേതുട്ടിക്കൊന്നും വേണ്ട പി പി വേണ?
ഒന്ന് നോക്കിയോട്ടെ.
എന്താണ് അച്ഛനാക്കുന്ന വലിയ പി പി. എന്താ തനൂട്ടിക്ക് കൊടുത്താ?
ഇതാ.
തനൂട്ടി അവിടെ പിടിക്കുക. അച്ഛന് ഊതിയൊക്കെ തനൂട്ടി
ഏ?
ഊത്
അത് പറ.
ഊതുന്നുണ്ട്.
തനൂട്ടിക്ക് ഊതാൻ. ഇത് അച്ഛൻ ഊത്തുന്ന പോലെ.
ഓ എന്നാ
ആ ഊത്.
പാടുന്നില്ല, ഞാൻ ഊതുന്നുണ്ട്.
എന്നിട്ട് അനക്കോ അനക്കൊക്കെ കേട്ടല്ലോ.
ആവുന്നില്ല.
അനക്കും തനൂസിനും ആകുന്നില്ല കേട്ടോ ഏട്ടന് ഊതുന്ന പോലെ.
ഇതാ. ആ.
അതെന്തോ ഒരു അതാ അതാ നേതൂസ് പൊട്ടിക്കുന്ന ശരിക്കും അങ്ങനല്ല.
ആ,
ദേവുട്ടിയെ എന്താ ദേവൂസിൻ്റെ ആ ആ ചെറിയൊരു സൗണ്ട് വരുന്നുണ്ട് തനൂട്ടി. ഉണ്ണേട്ടനാക്കുമ്പോ ആകുന്നുണ്ട്, നമ്മളൊന്നും ആക്കുമ്പോ ആകുന്നില്ല കേട്ടാ.
എന്നാക്കിയോക്കട്ടല്ലേ?
ആ എന്ത് തനുട്ടിന്റെ കൈമ തന്നെ കൊടുത്തിട്ട് മല്ല മല്ല ഊതിയൊക്കെ
ഒരേ ഊത് മല്ല മല്ല ഊത്.
ആ ആ
തനുട്ടി.
ആ.
നേതൂട്ടി ചേച്ചീൻ്റെ മുടി ഇരിക്കറപ്പാ. അങ്ങനെ തനുവിന് ഏതാ പി പി എൽ ആക്കി കൊടുത്ത് എൻ്റെ ഉണ്ണാടുണ്ട് ഒരു കണ്ണടയാക്കുന്നുണ്ട് കേട്ടാ. ഇതാ കണ്ണട.
അവിടെ വെക്കല്ലോ, ഇവിടെ വെക്കല്ലോ,
അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും കാണണം, ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യട്ടാ.
അതാടെയല്ല.